നിങ്ങളുടെ ദേഷ്യം ഉണ്ടാവുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക ചിന്തയിൽ കുടുങ്ങിക്കിടക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധ മാറ്റുന്നത് നിങ്ങളുടെ ദേഷ്യം കുറയ്ക്കാനായിട്ട് നന്നേ സഹായിക്കും. ദേഷ്യം വരുന്ന സമയത്ത് നിങ്ങൾ അതേ ചിന്തയിൽ തന്നെ കൂടുതൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾ കൂടുതൽ കൂടുതൽ ഹീറ്റഡ് അപ്പായിട്ട്, കൂടുതൽ കൂടുതൽ സ്ട്രെസ്ഡ് ആയിട്ട്, കൂടുതൽ ദേഷ്യത്തിൽ റിയാക്ട് ചെയ്യാനേ അത് ഉപകരിക്കും. അതുകൊണ്ട് അവയിൽ നിന്നും ശ്രദ്ധ അങ്ങ് മാറ്റിയിട്ട് മറ്റെന്തെങ്കിലും കാര്യത്തിലേക്ക് ശ്രദ്ധയർപ്പിക്കാനായിട്ട് ശ്രമിക്കാം. അതൊരു പക്ഷേ പാട്ട് കേൾക്കാനായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാട് കേൾക്കുന്ന ശബ്ദങ്ങൾ എന്താണെന്നൊന്ന് കാതോർക്കാനായിരിക്കാം, നിങ്ങളുടെ ചുറ്റുപാട് പോകുന്ന വാഹനങ്ങളോ ആൾക്കാരെയോ ഒന്ന് ശ്രദ്ധിക്കാനായിട്ടായിരിക്കാം, നിങ്ങൾ അടുത്ത് വെള്ളമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണ പദാർത്ഥങ്ങളുണ്ടെങ്കിൽ അതൊന്ന് രുചിച്ചു നോക്കി അതിൻ്റെ രസം തിരിച്ചറിയാൻ ശ്രമിക്കുന്നതിലായിരിക്കാം. അങ്ങനെ നിങ്ങളുടെ ശ്രദ്ധയൊന്ന് ദേഷ്യമായിരിക്കുന്ന അവസ്ഥയിൽ നിന്നും മാറ്റാനായിട്ട് ശ്രമിക്കാം. നിങ്ങളുടെ ഈ ശ്രദ്ധ അങ്ങ് മാറുമ്പോൾ നിങ്ങളുടെ ദേഷ്യത്തിൻ്റെ തോതും നന്നേ കുറയും.